ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ശ്രദ്ധയൂന്നാൻ ബി ജെ പി തീരുമാനിച്ചു. മുപ്പത്തി അയ്യായിരത്തിൽ അധികം വോട്ടുകൾ ലഭിച്ച മണ്ഡലങ്ങൾക്കായി കർമ്മപദ്ധതി തയ്യാറാക്കാൻ സംസ്ഥാന ഭാരവാഹി യോഗം തീരുമാനിച്ചു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങും. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എം ടി രമേശ്, പി രഘുനാഥ്, കെ കെ അനീഷ് കുമാർ എന്നിവർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വാർഡ് വിഭജനം സി പി എം ഇടപെട്ട് അട്ടിമറിക്കുന്നത് തടയാൻ ബി ജെ പി വാർഡുകളിൽ ജാഗ്രതാ സമിതികൾ രൂപവൽക്കരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നേറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ മൂവായിരത്തോളം പഞ്ചായത്ത് അംഗങ്ങളെ പാർട്ടിക്ക് വിജയിപ്പിക്കാനാവുമെന്ന കണക്കുകൂട്ടലുകളുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് വൻതോതിൽ വോട്ടുകൾ നേടാനായെന്ന് ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയിലും കോർ കമ്മിറ്റിയിലും വിലയിരുത്തലുകളുണ്ട്. അതേസമയം ബി ജെ പി ശക്തി കേന്ദ്രങ്ങളെന്ന് കരുതുന്ന ജില്ലകളിൽ നിലവിൽ വോട്ടുകൾ നിലനിർത്താൻ കഴിഞ്ഞെങ്കിലും കൂടുതൽ വോട്ടുകൾ നേടി വിജയം സാധ്യമാക്കാനായിട്ടില്ല. തിരുവനന്തപുരത്ത് വിജയിക്കാൻ കഴിയാതെ പോയതിൽ ജില്ലാ നേതൃത്വത്തിനെതിരെ വിമർശനമുണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ വിജയം ഉറപ്പാക്കാമായിരുന്നുവെന്നും അഭിപ്രായമുയർന്നു. പയ്യന്നൂർ, കല്യാശ്ശേരി, ധർമ്മടം, തലശ്ശേരി തുടങ്ങിയ സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ വലിയ തോതിൽ സി പി എം വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി എന്നും വിലയിരുത്തലുണ്ട്. മുപ്പത്തി അയ്യായിരം മുതൽ എഴുപത്തി അയ്യായിരം വരെ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി എന്നും വിലയിരുത്തി. മുപ്പത്തി അയ്യായിരം മുതൽ എഴുപത്തി അയ്യായിരം വരെ വോട്ടുകൾ ലഭിച്ച അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. മൂന്നാം സ്ഥാനത്ത് ആയിയെങ്കിലും രണ്ടാമത് എത്തിയവരുമായി അയ്യായിരത്തിൽ താഴെ വോട്ട് മാത്രം വ്യത്യാസമുള്ള ഒട്ടേറെ മണ്ഡലങ്ങളുണ്ട്. ഊർജിതമായി ശ്രമിച്ചാൽ ഇവിടങ്ങളിൽ ജയപ്രതീക്ഷയുമുണ്ട്. ക്രൈസ്തവ വിശ്വാസികളുടെയും പട്ടിക പിന്നാക്ക വിഭാഗങ്ങളുടെയും മികച്ച പിന്തുണ നേടാനായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് തവണ വരികയും റോഡ് ഷോകൾ നടത്തുകയും ചെയ്തിട്ടും എറണാകുളത്ത് പ്രകടനം മോശമായത് വിമർശനത്തിന് ഇടയാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ജൂലൈ ഒൻപതിന് തിരുവനന്തപുരത്ത് വിശാല നേതൃയോഗം സംഘടിപ്പിക്കും. ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പങ്കെടുക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ഹൈന്ദവ സമുദായങ്ങൾക്കും അനുകൂലമായി വോട്ട് ചെയ്തു. സി പി എം അണികളായിരുന്ന പിന്നാക്ക വിഭാഗങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങി. സഭാ നേതൃത്വം അത്ര അനുകൂലമായിരുന്നില്ല എങ്കിലും തൃശൂരും കണ്ണൂരുമെല്ലാം സമുദായാംഗങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. നല്ലൊരു വിഭാഗം കോൺഗ്രസ് വോട്ടുകളും ബി ജെ പിയിലേക്ക് വന്നെന്നാണ് വിലയിരുത്തൽ. ഇടഞ്ഞു നിൽക്കുന്ന ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന നേതൃത്വം അംഗീകരിക്കുന്ന കാഴ്ചയാണ് യോഗത്തിൽ കണ്ടത്. ശോഭയെത്താൻ വൈകുമെന്ന് മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അപ്പോഴേക്കും എത്തിയിരുന്നു. തുടർന്ന് ശോഭ എത്തിക്കഴിഞ്ഞെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പിന് ശേഷം കെ സുരേന്ദ്രൻ നൽകിയ അഭിമുഖങ്ങളിൽ ആലപ്പുഴയിൽ ശോഭയുടെ മുന്നേറ്റം എടുത്തു പറഞ്ഞിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച മുഴുവൻ പേർക്കും നേതൃയോഗത്തിലേക്ക് പ്രത്യേക ക്ഷണമുണ്ടായിരുന്നു. ബി ജെ പി ദേശീയ ഭാരവാഹി കൂടിയായിരുന്നിട്ടും അനിൽ ആന്റണി വിട്ടുനിന്നത് സംസ്ഥാന നേതൃത്വത്തിന് ഇടയിൽ ചർച്ചയായി. തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് തോറ്റ രാജീവ് ചന്ദ്രശേഖർ മോഡി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. ജോർജ് കുര്യനെ മന്ത്രിയാക്കിയതിലായിരുന്നു പ്രതിഷേധം. അത് പിന്നീട് അദ്ദേഹം പിൻവലിച്ചുവെങ്കിലും പാർട്ടിയുമായുള്ള ഭിന്നത തീർന്നിട്ടില്ലെന്ന് നേതൃയോഗത്തിലെ അസാന്നിധ്യം വ്യക്തമാക്കുന്നു. പത്തനംതിട്ടയിൽ വൻതോതിൽ വോട്ട് കുറഞ്ഞതിനാൽ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി നേതൃത്വവുമായി അനിൽ ആന്റണി അകൽച്ചയിലുണ്ട്. വിജയപ്രതീക്ഷയോടെ മത്സരിച്ച അനിൽ ആന്റണി മൂന്നാം സ്ഥാനത്തായിരുന്നു. രണ്ടുപേരും യോഗത്തിൽ പങ്കെടുക്കുന്നില്ലെന്ന വിവരം മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. News desk, Keralakaumudi.